കണ്ണൂർ ജില്ലാ നിയമസേവന അതോറിറ്റിയും കതിരൂർ ഗ്രാമപഞ്ചായത്തും സംഘടിപ്പിക്കുന്ന സ്പെഷ്യൽ അദാലത്ത് 2024 മെയ് 2-ന് രാവിലെ 10 മണിക്ക് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിന്റെ സ്വാഗതം ശ്രീമതി ആശാലത PLV ആണ്, TLSC Thalassery നിർവഹിച്ചു. അധ്യക്ഷൻ ശ്രീമതി സനില പി രാജ്, വൈസ് പ്രസിഡന്റ്, കതിരൂർ ഗ്രാമപഞ്ചായത്ത്. ഉദ്ഘാടനം നിർവഹിച്ചത് ശ്രീ സനിൽ പി പി, കതിരൂർ ഗ്രാമ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മുഖ്യ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ വിൻസി ആൻഡ് പീറ്റർ ജോസഫാണ്. ഉദ്ഘാടനത്തിന് ശേഷം ജില്ലാ നിയമസേവന അതോറിറ്റിയുടെ നടപടികൾ, അതോറിറ്റിയെയും അതിന്റെ നടപടിക്രമങ്ങളെ പരിചയപ്പെടുത്തിയത് ലിസ് മറിയ അഡ്വക്കേറ്റാണ്. വിശദമായി തന്നെ പിന്നെ കണ്ണൂർ ജില്ലാ നിയമസേവന അതോറിറ്റി, അതായത് നിയമം പടിവാതിക്കൽ എന്ന ഒരു ക്ലാസ് മാഡം എടുത്തു. അതിനുശേഷം ആശംസാ പ്രസംഗമാണ് നടന്നത്. ശ്രീ ഭാസ്കരൻ കുരാറത്ത് ചെയർമാനാണ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി കതിരൂർ. അതേപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ ശ്രീമതി സാവിത്രി പി കെയും ആശംസ പറഞ്ഞു. ശ്രീമതി റംസീന കെ പി, ചെയർമാൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കതിരൂരും 15-ാം വാർഡ് മെമ്പർ കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രതീഷ് സിയും ആശംസ നിർവഹിച്ചു. SHO Kathirur police സ്റ്റേഷനും. അതോടൊപ്പം തന്നെ ഇതിനുശേഷം നന്ദി പറഞ്ഞത് കതിരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീമതി സുനിത കെ വി ആണ്. അദാലത്തിന് ന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം അദാലത്ത് ആരംഭിക്കുകയാണ് ചെയ്തത്. അതായത് പിന്നെ രണ്ട് മൂന്ന് മൂന്ന് സെക്ഷൻ ഉണ്ടായിരുന്നു. അതൊരു പൊതു പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് ശ്രീമതി അഡ്വക്കേറ്റ് ലിസ് മരിയയാണ്. അതോടൊപ്പം തന്നെ കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ KSEBയുടെ പരാതികളും ഉണ്ടായിരുന്നു. KSEBയുടെ പരാതികൾ KSEB എഞ്ചിനീയറും കൂടെ ഇരുന്നത് അഡ്വക്കേറ്റ് ശ്രീലതയും ആണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് സബ് ജഡ്ജും കണ്ണൂർ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയുമായ Vincy and Peter Joseph ma'am ആണ്. പിന്നീട് വാട്ടർ അതോറിറ്റി പ്രശ്നം വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഓരോ സെക്ഷനായി തരംതിരിച്ചിട്ടായിരുന്നു അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നത്. രാവിലെ 10 മണിക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം തുടർന്ന അദാലത്ത് വൈകുന്നേരം 4:30 വരെ നീണ്ടു നിന്നിരുന്നു. കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ 68 പരാതികളിൽ നിന്ന് 10 എണ്ണം തീർപ്പാക്കി, 4 എണ്ണം ലീഗൽ എയ്ഡ് കൊടുത്തു. PLVമാരായ ആശാലത, ബീന KP, Sarathchandran, Vinodini, Deepa, Lalitha, Bindu AK, Judy Devidas എന്നിവർ പങ്കെടുത്തു. ആശാലത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി നന്ദി പറഞ്ഞു. ഒടുവിൽ അദാലത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു, ഒരു സെൽഫിയൊക്കെ എടുത്തു. പിന്നീട് അതിന്റെ മുന്നിലുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ പിരിഞ്ഞു.